14 ദിവസം ഇന്ത്യ വാസ് പ്രിപ്പയറിങ്. നമ്മൾ ഇവിടുന്ന് ഒരടി കൊടുക്കുന്ന സമയത്ത് അവൻ എന്തെങ്കിലും മണ്ടത്തരം കാണിച്ചതിലൊരു യുദ്ധത്തിലോട്ട് നീട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ 5 റാഫേലൊക്കെയാണ് കൂളായിട്ട് പാകിസ്ഥാൻ അടിച്ചിട്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്ന കേൾക്കുന്ന സമയത്ത് ഇതിനെ പച്ചയ്ക്ക് വിഴുങ്ങാൻ അത്രയും ബുദ്ധിയില്ലാത്ത ആളുകളല്ല ഇന്ത്യക്കാരെന്ന് ഇന്ന് ഞാൻ ഒരുത്തൻ്റെ കണ്ടിരിക്കുന്നു. അവനിരുന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അവനെന്തോ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് സീക്രട്ടായിട്ട് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ പറയുന്ന പോലെയൊക്കെയാണ് പറയുന്നത്. ആ സൈറൻ എന്താണെന്നുള്ളത് കേട്ട് അറിഞ്ഞില്ലെങ്കിൽ വെളിയിലിറങ്ങി ഓടും. ആ ഓടുന്ന സമയത്തായിരിക്കും അറ്റാക്ക് വരുന്നത്. എവിടുന്ന് വന്നോ അവിടെ പോയിട്ട് നമ്മൾ ആ സിന്ദൂരത്തിൻ്റെ ബലമാണ് നമ്മൾ കാണിച്ചത്.
ഇന്ന് രാവിലെ ഇന്ത്യ ഉണർന്നത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ പാകിസ്ഥാനിലെ ദീപാവലി ആഘോഷിച്ചിട്ടാന്ന് പറയാം. പക്ഷെ എന്നാലും അതിൽ ഒരുപാട് പേരുടെ കണ്ണീരിനുള്ള ഒരു മറുപടി ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. സോ ഇന്ത്യയുടെ ഈ ഒരു അറ്റാക്ക് എന്ന് പറയുന്നത് എത്രമാത്രം ടാക്ടിക്കൽ ആയിരുന്നു എന്ന് സാറ്?
നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള ഒരു വളരെ ഷോർട്ടായിട്ടുള്ള ഒരു റെസ്പോൺസ് ഞാൻ തരാം. ഇന്ന് ഈ അറ്റാക്ക് നടന്നിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ വളരെ ഇമോഷണലായിട്ടുള്ള ഒരു ഈവൻറ്റ് 22-ാം തീയതി കഴിഞ്ഞ മാസം നടന്നിട്ടുള്ളതിൻ്റെ ആ ഈവൻ്റ് എന്ന് പറയുന്നത് അതിൽ 10-26 ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്. അതിലെത്രയോ പെൺകുട്ടികൾ വിധവയായിട്ടുണ്ട്. ഈവൻ വയസ്സായിട്ടുള്ള ആളുകൾ പോലും അവർക്ക് ആ വയസ്സുകാലത്ത് പോലും തൻ്റെ സ്വന്തം ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവരെ വിധവയാക്കിക്കൊണ്ട് പോയിട്ടുള്ള ആ 4 ഭീകരവാദികളുടെ എവിടുന്ന് വന്നോ അവിടെ പോയിട്ട് നമ്മൾ ആ സിന്ദൂരത്തിൻ്റെ ബലമാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അതാണ് ആ ഓപ്പറേഷൻ പോലും പേരിട്ടിരിക്കുന്നത്, ഓപ്പറേഷൻ സിന്ദൂർ എന്ന്. ഇന്നേവരെ ഞാൻ ഇത്രയും കാലം പട്ടാളത്തിൽ സർവീസ് ചെയ്തിട്ടും ഇതുപോലൊരു സോഫ്റ്റ് പേര് എന്ന് പറയുന്നത്, ഞങ്ങളൊക്കെ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ബ്ലാക്ക് തണ്ടർ, ബ്ലാക്ക് ടൊർണാഡോ അല്ലെങ്കിൽ വൺ ഐറ്റ് ജാക്ക് ഇങ്ങനെയൊക്കെയുള്ള നല്ല ഹൈ ലെവൽ പേരുകളൊക്കെ കേൾക്കുമ്പോൾ എന്തൊക്കെയോ ആണെന്ന്. പക്ഷേ ഇതാ ഒരു സ്ത്രീയുടെ ബലം എന്ന് പറയുന്നത് അവൾ കല്യാണത്തിന് ശേഷം അവൾ ആ നെറ്റിയിൽ തൊടുന്ന സിന്ദൂരമാണ്. ആ സിന്ദൂരമാണ് ഓരോ പട്ടാളക്കാരനും വാറിലോട്ട് പോകുന്ന സമയത്ത് ബോർഡർ ഏരിയയിലത്തെ വില്ലേജുകളിൽ സ്ത്രീകൾ വന്ന് പട്ടാളക്കാരൻ്റെ നെറ്റിയിൽ ആ സിന്ദൂരമാണ് തൊടിയിച്ചിട്ട് വിടുന്നത്. ആ സിന്ദൂരമാണ് ഇന്ന് പട്ടാളത്തിൻ്റെ ആയുധമായിട്ട് ഒരു രാജ്യത്തിനെ മുഴുവൻ സംരക്ഷിക്കാനും പ്രതികാരം വീട്ടാനും വേണ്ടി പാകിസ്ഥാനിൽ പോയിട്ട് 9 സ്ഥലങ്ങളിൽ അവർക്ക് കൊടുക്കേണ്ട മറുപടി കൊടുത്ത് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പം ആ ഒരു ഓപ്പറേഷൻ ചെയ്തിട്ടുള്ളത് ഈ 14 ദിവസമാണെങ്കിലും ശരി, വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. നമ്മൾ ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള ആളുകളെയും നമ്മൾ വേണമെന്ന് പറഞ്ഞിട്ട് കൊന്നിട്ടില്ല. പിന്നെ ഏതെങ്കിലും ഒരു ഷെല്ല് എവിടെയെങ്കിലുമൊക്കെ തെറിച്ച് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വി are not വാറിൻ്റെ സമയത്ത് everything is fair in war and love എന്നാണ്. അപ്പോൾ അതുകൊണ്ട് അത് വാറിൻ്റെ സമയത്ത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. അത് ചിലപ്പോൾ ഇങ്ങോട്ട് ഷെല്ല് വീഴുന്ന സമയത്ത് നമ്മൾക്കും വല്ലതും പറ്റുമായിരിക്കും. ആ സമയത്ത് ഇനി നമ്മൾ കരയാനല്ല നിൽക്കുന്നുണ്ട്. പോയി കഴിഞ്ഞാൽ യെസ്, ഈ യുദ്ധത്തിൽ ഞാനും എൻ്റെ ജീവൻ ബലിയർപ്പിച്ചു എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടിയിട്ട് നമുക്ക് ഈ ഓപ്പറേഷൻ നേരിടാം. ഗവൺമെൻറ്റിൻ്റെ കൂടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കാം.
അതുപോലെ റോങ് പ്രൊപ്പഗണ്ടാസ് വരുന്നത് നിങ്ങൾ പലയിടത്തും കേട്ട് കാണുമായിരിക്കും. ഇന്ത്യയുടെ 5 ഫ്ലൈറ്റ്, ഇങ്ങനെ ചില ചില യൂട്യൂബ് ചാനൽ തുറന്നുകൊണ്ട് വ്യഭിചരിക്കാൻ പറ്റാത്ത കുറേ ആളുകൾ ഇതുപോലുള്ള സാധനം കുറേ എന്ന് പറയില്ല, യൂട്യൂബ് നിങ്ങളെപ്പോലുള്ള ചാനലുകളൊക്കെ വന്നിട്ട് എല്ലാം എൻ്റെ അടുത്ത് പോസിറ്റീവ് ചോദിക്കുമ്പോൾ ഇന്ന് ഞാൻ ഒരുത്തൻ്റെ കണ്ടിരിക്കുന്നു. അവനിരുന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അവനെന്തോ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് സീക്രട്ടായിട്ട് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ പറയുന്ന പോലെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള നാടകങ്ങളൊന്നും പോയി വിടരുത്. നമ്മളെന്നും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമുക്കതെങ്ങനെയുണ്ട്? ഇന്ന് എത്ര ചങ്കൂറ്റത്തിലാണ് ആർമി, നേവി, ആ എയർഫോഴ്സ് അല്ലെങ്കിൽ ആർമഡ് ഫോഴ്സിൻ്റെ പത്രസമ്മേളനം തന്നെ നിങ്ങളൊന്ന് നോക്കൂ. അതവർ കൃത്യമായിട്ട് വായിച്ച് എന്ത് നടന്നു, എന്ത് ഞങ്ങൾ സംഭവിച്ചു, എന്താണ് ഡാമേജ്, ഇതെല്ലാം അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കും കൂടെ റാഫേൽ വീണിരിക്കുന്നു, 5 റാഫേലൊക്കെയാണ് കൂളായിട്ട് പാകിസ്ഥാൻ അടിച്ചിട്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കുന്ന സമയത്ത് ഇതിനെ പച്ചയ്ക്ക് വിഴുങ്ങാൻ അത്രയും ബുദ്ധിയില്ലാത്ത ആളുകളല്ല ഇന്ത്യക്കാരെന്ന്. ഇന്ത്യക്കാർക്കിന്നിപ്പം നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയായാലും 80% of the people will understand എന്താണെന്നുള്ളത്.
സാർ, ഇപ്പോൾ ഇനിയുള്ള ഒരു കാര്യമുണ്ടല്ലോ, അതായത് ഇപ്പോൾ നമ്മൾ പ്രിക്കോഷനായിട്ട് മോക്ക് ഡ്രിൽ ഉണ്ടായിരുന്നു, ചില എയർപോർട്ടുകൾ അടച്ചിട്ടുണ്ട്. What next? ഇനി എന്തായിരിക്കും ആർമിയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ നമ്മുടെ ഡിഫൻസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നൊരു?
അതിൻ്റെ ഒപ്പം തന്നെ ഇത് 71-ലാണ് ഇതിന് മുന്നേ മോക്ക് ഡ്രിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ പലരും ഇതിനെ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. ഇത് എന്തുകൊണ്ടാണ്, ഇത് എന്തിനാ, എത്രത്തോളം അനിവാര്യമാണ്, സോൾജേഴ്സിനാണ് കൂടുതൽ അറിയുക. അപ്പൊ അതെങ്ങനെ കാണേണ്ടതുണ്ട് ജനങ്ങൾ.
നിങ്ങളിപ്പോൾ ഈ മോക്ക് ഡ്രില്ലിൻ്റെ ഇത് കേൾക്കുന്ന സമയത്ത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത് 14 ദിവസം ഇന്ത്യ വാസ് പ്രിപ്പയറിങ്. നമ്മൾ ഇവിടുന്ന് ഒരടി കൊടുക്കുന്ന സമയത്ത് അവൻ എന്തെങ്കിലും മണ്ടത്തരം കാണിച്ചതിലൊരു യുദ്ധത്തിലോട്ട് നീട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ അതിന് പോലും പ്രിക്കോഷൻ എടുത്തുകൊണ്ടാണ് ഗവൺമെൻറ് ഈ മോക്ക് ഡ്രില്ല് പറഞ്ഞിരിക്കുന്നത്. ഈ മോക്ക് ഡ്രില്ലെന്ന് നടന്നിരിക്കുന്നത് എപ്പോഴായിരിക്കും? 71-ൽ വാർ നടക്കുന്ന സമയത്ത് ഇന്ത്യ ബംഗ്ലാദേശിൻ്റെ സമയത്ത് മോക്ക് ഡ്രിൽ നടത്തിയിട്ടുണ്ട്. അതിനാവശ്യമുണ്ടായിരുന്നു. കാരണം അങ്ങനെയുള്ളൊരു ബ്ലൈൻഡ് അറ്റാക്കുകളൊക്കെയാണ്. അതുപോലെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെപ്പോലും ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഈ മോക്ക് ഡ്രില്ല്. ഒരു സൈറൻ കേട്ട് കഴിഞ്ഞാൽ എന്താണ് ആ സൈറൻ്റെ അർത്ഥം? ഫ്ലൈറ്റുകൾ മിഗിൻ്റെ അറ്റാക്ക് വരികയാണെങ്കിൽ ആ സൈറൻ്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കും ഇതെന്താണെന്നുള്ളത്, എങ്ങനെയാണ് അവർ അടിക്കുന്നത്, പാ പോ, ഇതിൻ്റെയൊക്കെല്ലാം ഓരോരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ ആ ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കും. ഇതൊക്കെയാണ് ഈ മോക്ക് ഡ്രില്ലിൻ്റെ. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, എയർ അറ്റാക്ക് ആണെങ്കിൽ എന്ത് ചെയ്യണം, ഇതൊക്കെ മനുഷ്യരെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു ഡ്രില്ലാണത്. അത് കുട്ടികൾക്ക് തൊട്ട് നമ്മൾ ജീവിച്ചിരിക്കുന്ന ഓരോ വ്യക്തിക്കും ആ ഡ്രില്ല് ആവശ്യമാണത്. അതൊരു ഗവൺമെൻറ് ചെയ്യുന്ന ഒരു പ്രിക്കോഷണറി മെഷർമെൻറ്റാണ്. അത് നിങ്ങൾ ലൈറ്റായിട്ട് എടുക്കരുത്. അത് പറഞ്ഞ് ഗവൺമെൻറ് അത് ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിൽ you should learn that. അത് ആകാംക്ഷയോടുകൂടി മനസ്സിലാക്കൂ. ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ എന്ത്, അപ്പോഴാണ് നമ്മളൊരു യഥാർത്ഥ രാജ്യസ്നേഹിയാവുന്നത്. യെസ്, എൻ്റെ രാജ്യത്തിൽ ഒരാളും ഈ യുദ്ധം കാരണം മരിക്കരുത്. അതിനുള്ള പ്രിക്കോഷൻസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം സേഫ്റ്റി ഉണ്ടായിരിക്കും. അതൊന്നുമില്ലാതെ എന്ത് ചെയ്യണമെന്ന് അന്താളിച്ചിട്ട് ബോംബിൻ്റെ ഒരു പെർട്ടിക്കുലർ എയർക്രാഫ്റ്റിൻ്റെ അറ്റാക്കാണ് അല്ലെങ്കിൽ മിഗിൻ്റെ അറ്റാക്കാണെന്ന് പറയുന്ന സമയത്ത് ആ സൈറൻ എന്താണെന്നുള്ളത് കേട്ട് അറിഞ്ഞില്ലെങ്കിൽ വെളിയിലിറങ്ങി ഓടും. ആ ഓടുന്ന സമയത്തായിരിക്കും അറ്റാക്ക് വരുന്നത്. അപ്പം എന്താ, അവൻ ബൊമ്പാർട്ട്മെൻറ്റ് ചെയ്യാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാനാണ് ഈ മോക്ക് ഡ്രില്ല് പറഞ്ഞിരിക്കുന്നതും പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അത് കുട്ടികളെ അടക്കം സീരിയസ് ആയിട്ട്, അതായത് എയർക്രാഫ്റ്റ് കയറിയിട്ട് ബെൽറ്റിൻ്റെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്ന പോലെ ചെയ്യരുത് ഇത്. കാരണം പലരും എയർക്രാഫ്റ്റ് ട്രാവൽ ചെയ്യുമ്പോൾ അവർ പറയുന്നത് നമ്മൾ കേട്ട് നമുക്ക് അവസാനം ബോറടിക്കാൻ തുടങ്ങും. പക്ഷേ ഇത് ആദ്യമായിട്ട് കേൾക്കണം. അപ്പോൾ അതിന് ആദ്യമായിട്ട് സീരിയസ് ആയിട്ട് എടുക്കുക ആൻഡ് ബി പ്രൊട്ടക്റ്റീവ് ഓൾവേസ്. അതുപോലെ തന്നെ നമ്മളെല്ലാം സേഫായിട്ട് ഇരിക്കണം എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്, ഗവൺമെൻറ്റിൻ്റെ ആവശ്യമാണ്. സോ അതിനാണ് ഈ mock drill. So don't get panic but learn.
Subscribe to One India and never miss an update.